ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കിരണും കല്യാണി രൂപയുടെ വീട്ടിലെത്തി ഭഗവാനെയൊക്കെ കണി കണ്ടിട്ട് വിഷു കൈ നീട്ടമൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. ആ അതെ മോനെ, ദേ ആൽബി മോനെ ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്, അവിടെ വരെ പോകണമെന്ന് പറഞ്ഞു. ഞാനും കൂടെ പോയിട്ട് വരാം. എന്നാൽ പിന്നെ ഞങ്ങളും കൂടെ വരാച്ചാ. ഏയ് അത് വേണ്ട, തൽക്കാലം ഏട്ടൻ ഇവിടെ നിന്നാൽ മതി. അതെ, ഏട്ടനോട് വിഷുക്കണി കാണാൻ വരാൻ പറഞ്ഞത് തന്നെ നേരെ വെളുക്കുന്നതിന് മുമ്പായതുകൊണ്ടാ. മറ്റുള്ളവരുടെ മുൻപിലൊക്കെ ഓർമ്മ നഷ്ടപ്പെട്ടെന്നും പറഞ്ഞ് അഭിനയിച്ചിട്ട് അവസാനം ദേ ഇവിടെ ഇങ്ങനെ വന്ന് നിന്നാലേ അത് വേറെ വല്ല പ്രശ്നമാവും. അത് കേട്ടതും അത് ശരിയാണല്ലോ. ആ മോനെ, മോൻ പോകണ്ട, അവർ പോയിട്ട് വരട്ടെ. ഷോ, എന്നാലും ഈ ഒളിച്ചു കളി ഇത്തിരി ബുദ്ധിമുട്ടാ, ശ്വാസം മുട്ടുവാ. അത് സാരമില്ല, ഇത്തിരി ശ്വാസം മുട്ടിയാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ദിവസം ഇങ്ങനെ തന്നെ അഭിനയിക്കുന്ന മോനെ നല്ലത്. ശത്രുക്കൾക്ക് അത് സന്തോഷമാവും, പിന്നെ ശത്രുക്കളധികം നമ്മളെ ഉപദ്രവിക്കാൻ വരത്തുമില്ല. അത് കേട്ടതും ആ ഭയങ്കര ഇതോടുകൂടെ തന്നെ നിൽക്കുവാണ് നമ്മുടെ കിരൺ ദേഷ്യപ്പെട്ട്. എന്ന് ഞങ്ങൾ പോയിട്ട് വരാം. ശരി ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് സോണിയും ആൽബിയും പിന്നെ CS അങ്ങ് പോയി. അവരങ്ങോട്ട് പോയി കഴിഞ്ഞതും നമ്മുടെ കിരൺ, അമ്മേ ഇന്ന് അർദ്ധരാത്രി കഴിഞ്ഞ അപ്പുറത്തെ വീട്ടിലൊരാൾ വരുന്നുണ്ട്. ആരാ ആരാ വരുന്നേ എന്നും ചോദിക്കുകയാണ് നമ്മുടെ രൂപ. വേറെ ആര്, അമ്മയുടെ ആങ്ങള ആ ബകാസുരൻ ഇന്ന് അർദ്ധരാത്രി കഴിയുമ്പോൾ മോളെയും ഭാര്യയും കാണാൻ വേണ്ടി വരുന്നു എന്നാ കേട്ടത്. അത് മോൻ്റെ അച്ഛനോട് മോൻ പറയണ്ട, അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ നാളെ നല്ലൊരു ദിവസമായിട്ട് ദേ ഇവിടെ പോലീസുകാരും ആൾക്കാരൊക്കെ കയറി ഇറങ്ങും. അതുകൊണ്ട് വേണ്ട മോനെ. അച്ഛനോട് പറഞ്ഞില്ലെങ്കിലും അവനുള്ള തിരിച്ചടി ഞാൻ കൊടുക്കും അമ്മേ. ഇന്ന് രാത്രി അവനെ ഞാനൊന്ന് കാണുന്നുണ്ട്. അത് കേട്ടതും എന്തിനു മോനെ, വേണ്ട, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഇല്ലമ്മേ, അടിക്ക് തിരിച്ചടി, ചതിക്ക് ചതി, അത് തന്നെയാണ് എൻ്റെ കയ്യിൽ ഞാനും തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. അവൻ എന്നെ അടിച്ചു, അതിന് അവന് തിരിച്ചടി ഞാൻ കൊടുത്തില്ലെങ്കിലേ നിരപരാധിയായ എൻ്റെ അച്ഛനെയും അമ്മയെയും തേടി അവൻ്റെ ഗുണ്ടകളെത്തും. പിന്നെ നിങ്ങളെ എനിക്ക് നഷ്ടപ്പെട്ട എനിക്ക് ചെന്ന് അവനോട് ചോദിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവന് ഇരുട്ടടി കൊടുക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് മോനെ. അതൊക്കെ വേറെ വല്ല പ്രശ്നത്തിൽ ചെന്ന് അവസാനിക്കും. ഒരിക്കലും ഇല്ലമ്മേ, അങ്ങനെ ഒരു പ്രശ്നത്തിലും അവസാനിക്കില്ല. എന്തായാലും ആ ബകാസുരൻ ഇന്ന് കരയും. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പാ ഞാൻ. എനിക്ക് നല്ല ദേഷ്യമുണ്ട്, അവനെ ഒന്ന് നേരിട്ട് കാണാൻ ഞാൻ കാത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. അപ്പൊ രൂപയും ദേഷ്യപ്പെട്ട് തന്നെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന മനോഹറിനെയാണ്. മനോഹർ അവിടെ എത്തിയിരിക്കുക വന്ദനയുടെ വീട്ടിൽ. ആഹാ മോനാണോ, മോൻ വന്നോ? ഇന്നത്തെ ദിവസം ഞങ്ങൾ കണി കണ്ടത് തന്നെ മോനെയാ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. ആഹാ അപ്പൊ കണിയൊന്നും ഒരുക്കിയില്ലേ? ഇല്ല. ആ അതെ, അതേ ചേട്ടൻ നോക്കിയേ നമ്മുടെ മോൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിക്കുമ്പോൾ, ആ മോൻ വന്നോ? അല്ല ഇന്നെന്താ കണി ഒരുക്കാതിരുന്നേ? ഹാ അത് വേണ്ട, ഇന്ന് ഞാൻ കണിയൊരുക്കിയിരുന്നെങ്കിൽ ഭഗവാനല്ലേ കണി കാണാൻ പറ്റൂ. പക്ഷെ ഞങ്ങളുടെ മനസ്സിൽ ഇന്ന് മോനെ കണി കാണണമെന്നായിരുന്നു. ഇന്ന് ഒന്നാം തീയതി ആയിട്ട് മോൻ തന്നെയാണ് ഞങ്ങളുടെ വീട്ടിൽ കയറിയതും. അതുകൊണ്ട് ഞങ്ങൾക്കിനി ഐശ്വര്യം മാത്രമായിരിക്കും എന്നൊക്കെ പറയാം. അപ്പം വന്ദന വരുക, മോളെ നോക്കിയേ ആരാ വന്നിരിക്കുന്നതെന്ന്. ഇന്ന് ഒന്നാം തീയതി ആയിട്ട് മോനെ നമ്മുടെ വീട്ടിൽ കയറിയത്. ഈശ്വര, ഇനി അതിൻ്റെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവോ എന്തോ എന്ന് വന്ദന ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ വന്ദനയുടെ അച്ഛൻ, ആ എന്തായാലും കള്ളന്മാരെ കണി കാണുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. ഇവനെ കണി കണ്ടതുകൊണ്ട് ഇനി ഈ വർഷം നന്നായിരിക്കുമോ എന്തോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വന്ദനയുടെ അച്ഛനും ഇങ്ങനെ നിൽക്കുകയാണ്. അല്ല, വിഷുവായിട്ട് ഒരു പരിപാടിയില്ലേ? പരിപാടിയൊക്കെ ഉണ്ട്, മോൻ വന്നു കഴിഞ്ഞിട്ട് ആകാമല്ലോ എന്ന് വിചാരിച്ചിരുന്നതാ. ആ എന്നാലേ ഞാൻ നിങ്ങൾക്കൊക്കെ വിഷു കൈനീട്ടമായിട്ടാണ് വന്നത് എന്നും പറഞ്ഞുകൊണ്ട് അവർക്കൊക്കെ വെള്ളി നാണയം വിഷു കൈനീട്ടമായിട്ട് മനോഹർ കൊടുക്കുക. ആ ഇനി ഇതെൻ്റെ മോളൂന് സ്വർണം വിഷു കൈനീട്ടം. ഹാ, എന്തിനാ മോനെ ഇതൊക്കെ? ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടില്ലേ? കല്യാണത്തിന് മുമ്പ് തന്നെ ഇത്രയും സ്വർണങ്ങളൊക്കെ മേടിച്ചു കൊടുക്കണോ? ഞാനും ഇതങ്ങോട്ട് പറഞ്ഞു, കല്യാണത്തിന് മുമ്പ് തന്നെ ഇത്രയും ചെക്കുകളൊക്കെ വേണമെന്ന്. അപ്പൊ നിങ്ങൾ സമ്മതിച്ചില്ലല്ലോ. അതുകൊണ്ട് ഇതും വേണം. വെള്ളി നാണയം കൊടുത്താൽ പോരാ, വിഷുവിൻ്റെ അന്ന് സ്വർണം കൊടുക്കുന്നത് നല്ലതാ, പ്രത്യേകിച്ച് കെട്ടാൻ പോകുന്ന പെണ്ണിന്. എൻ്റെ വന്ദനയ്ക്ക് ഞാൻ സ്വർണം കൊടുക്കുന്നോണ്ട് ഒരു കുഴപ്പം എനിക്ക് തോന്നുന്നില്ല. ആ എന്നാ പിന്നെ മോനും നമ്മൾ കരുതി വെച്ച വിഷു കൈനീട്ടം ഇങ്ങ് എടുത്തോണ്ട് വാ മോളെ എന്നും പറയുക. അത് കേട്ടത് വന്ദന അച്ഛനെ നോക്കുക, എടുത്തോണ്ട് വാ മോളെ. അപ്പോൾ നമ്മുടെ വന്ദന എടുക്കാനായിട്ട് പോവുക. ഈശ്വര, വലിയ ഒരു കോടി ആയിരിക്കുമോ കൈനീട്ടം എന്നൊക്കെ ആലോചിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വന്ദന പോകുന്നതിന് മുമ്പ് സുഗന്ധി പോയി എടുത്തോണ്ട് വരിക. സുഗന്ധി അതുകൊണ്ടെന്ന് ഭർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക എന്നാ ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ ഇത് ചെക്കാണോ അമ്മേ? ആ ചെക്ക് തന്നെയാ മോനെ. ഇന്നത്തെ കാലത്ത് ആരേലും ക്യാഷ് കയ്യിൽ കൊടുക്കാറുണ്ടോ? അതുകൊണ്ടാ ചെക്ക് എഴുതി വെച്ചത്. കൈ നീട്ട്. അയ്യോ അച്ഛൻ ഇതൊന്നും വേണ്ടായിരുന്നു, ഒരു വെള്ളി നാണയം മതിയായിരുന്നല്ലോ. നിങ്ങൾ 1 കോടി 1 രൂപ തന്നാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് മനോഹർ അവിടെ അഭിനയിക്കുക. സാരമില്ല മോനെ. അപ്പോൾ വന്ദന എനിക്കൊന്ന് ക്ഷേത്രത്തിൽ പോകണം എന്ന് പറയാ. എന്താ പറയുന്നേ? മോൾക്ക് അമ്പലത്തിൽ പോകണമെന്നാ മോനെ പറയുന്നേ. അതിനെന്താ, ഇത് വാ നമുക്ക് പോവാം എന്ന് മനോഹർ. അത് കേട്ടതും ഞാനൊന്ന് റെഡിയായിട്ട് വരാം ജീവേട്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വന്ദന മുകളിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ ഓരോന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. മോനെ, മോൻ്റെ ബന്ധുക്കളൊക്കെ വിഷു ആഘോഷിക്കാറുണ്ടോ? അവരൊക്കെ കൈനീട്ടമൊക്കെ തരുമെന്നൊക്കെ ചോദിച്ചാൽ, അതെ എൻ്റെ കൂട്ടുകാർ കുറച്ച് വിളിക്കും വിഷുവായിട്ടേ, അതുകൊണ്ട് ഞാൻ കാറിലിരിക്കട്ടെ, മൊബൈൽ കാറിലാ. ആ ശരി പോയിരുന്നോ. ഓ ഈശ്വര, എത്രയും പെട്ടെന്ന് ചെക്കിനകത്ത് എന്താണെന്ന് നോക്കാതെ ഒരു സമാധാനമില്ല എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ നേരെ കയ്യിലിരുന്ന ചെക്ക് ഒന്ന് എടുത്ത് നോക്കിയിട്ട് മനോഹർ വീണ്ടും 1 കോടിയോ 2 കോടിയോ ആയിരിക്കും എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ആ ചെക്കിൻ്റെ ഉള്ളിൽ നിന്ന് ആ ചെക്ക് കവറിൻ്റെ ഉള്ളിൽ നിന്ന് ചെക്കിങ് എടുക്കുക. അതിനുശേഷം നോക്കിയപ്പോൾ മനോഹർ 5 കോടിയോ? ഈശ്വര, 5 കോടിയൊക്കെ ആരെങ്കിലും കൈനീട്ടം തരുമോ? ഹോ, ഇനിയിപ്പോൾ സരയുവിൻ്റെ അച്ഛനും അമ്മയും ബുദ്ധിമുട്ടിക്കുന്നതിൽ അർത്ഥമില്ല. എന്തായാലും അവരെ വിട്ടേച്ചും ആ യക്ഷിയെ ജീവിതത്തിൽ നിന്നും ഒഴിച്ചു മാറ്റിയിട്ട് എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടണം, വന്ദനയും കൂട്ടിയിട്ട്. ഹോ, കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ഇതാണ് അവസ്ഥയെങ്കിൽ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? എന്തൊക്കെ എനിക്ക് തരും? കോടികളുടെ ഇതായിരിക്കും ഇനി എനിക്ക് കിട്ടാൻ പോകുന്നത്. ഇനി വന്ദനയെ ജീവിതത്തിൽ നിന്നും ഒഴിച്ചു മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇഷ്ടം പോലെ കോടികളല്ലേ ഉള്ളത്. ജീവിക്കാൻ വേണ്ടി ഒരുപാട് കോടികൾ സമ്പാദിക്കാം വന്ദനയെ സ്നേഹിച്ചതിലൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ വന്ദന വരിക. പെട്ടെന്ന് തന്നെ ചെക്കെടുത്ത് മനോഹർ കവറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ വന്ദന വന്നു. ആ പോകാം എന്നും ചോദിക്കുകയാണ്. എന്നാലും ഇത് ശരിയല്ല മോളു. എന്താ, എന്ത് പറ്റി? കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇത്രയും കോടികളൊക്കെ തരേണ്ട ആവശ്യമുണ്ടോ? ആദ്യം 1 കോടി തന്നു, പിന്നെ 1 കോടി തന്നു, ഇപ്പം 5 കോടി. എന്താ ഇത്? വിഷു കൈ നീട്ടായിട്ട് 5 കോടിയൊക്കെയാണോ തരുന്നേ? ഹാ സാരമില്ല, അച്ഛനും അമ്മയും സന്തോഷത്തോടെ തരുന്നതല്ലേ, അത് മേടിച്ചോ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ മനോഹർ അതല്ലേലും മേടിക്കും, മേടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്നാൽ പോകാം, ഏതമ്പലത്തിലാണ് പോകുന്നേ എന്നും വന്ദന ചോദിക്കുക. അത് കേട്ടതും മനോഹർ ആലോചിക്കുകയാണ്, ഈശ്വര, ആൾത്തിരക്കില്ലാത്ത അമ്പലത്തിലേക്ക് വേണം പോകാൻ, ആൾക്കാരെ കണ്ട ചിലപ്പോൾ ഏതെങ്കിലും ഒരുത്തൻ എന്നെ തിരിച്ചറിയും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്താ ആലോചിക്കുന്നേ? അല്ല, ഏതമ്പലത്തിൽ പോകണമെന്ന് ആലോചിക്കുമായിരുന്നു മോളു. ആ നമുക്കേ ഇവിടെ അടുത്തൊരു കാവില് ഒരു ക്ഷേത്രമുണ്ട്, കൃഷ്ണൻ്റെ അമ്പലം. പക്ഷേ കാവൊന്നുമില്ല, മുമ്പ് അവിടെ കാവുണ്ടായിരുന്നു അത്രേ. ആ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയാലോ? ശരി എന്ന് വന്ദന ചിരിച്ചുകൊണ്ട് പറയുക. ഈ സമയം മനോഹറും വന്ദനയും കൂടെ അങ്ങനെ അമ്പലത്തിലേക്ക് പോവുക. അവിടെ ക്ഷേത്രത്തിൽ ചെന്നതും രണ്ടുപേരും നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈ സമയത്ത് സരയുവും ശാരിയും അവിടെയുണ്ട്. അവർ രണ്ടുപേരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ഈശ്വര, എൻ്റെ മോളുടെ ജീവിതം ഒരു രാക്ഷസന്റെ കയ്യിൽ കുടുങ്ങിയിരിക്കുക, എങ്ങനെയെങ്കിലും ആ രാക്ഷസന്റെ കയ്യിൽ നിന്നും എൻ്റെ മോളെ രക്ഷിക്കണേ എന്നും ശാരി പ്രാർത്ഥിക്കുക. ഈ സമയം സരയു, എൻ്റെ മനുവേട്ടന് ആരോഗ്യവും ആയുസ്സും ഒക്കെ കൊടുക്കണേ, മനുവേട്ടൻ്റെ ബിസിനസ് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തണേ, മനുവേട്ടനും എൻ്റെ മനുവേട്ടൻ്റെ കുഞ്ഞിനും എന്നും സന്തോഷം മാത്രം ഉണ്ടാവണേ എന്നും സരയും പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് അവരിങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മനോഹർ പെട്ടെന്ന് സരയുവിനെ കാണുക. സരയുവിനെ കണ്ടതും ഈശ്വര, ഇവളിവിടെയുണ്ടോ എന്നും ആലോചിച്ചുകൊണ്ട് അവിടെ നിന്ന് നേരെ കുളത്തിൻ്റെ അടുത്തേക്ക് ഓടുക. അപ്പോൾ വന്ദന കണ്ണോർന്നു നോക്കിയപ്പോൾ ഇത് ഇവനെ കാണുന്നില്ലല്ലോ, ഇവൻ എങ്ങോട്ട് പോയി? ആ എങ്ങോട്ടായിരിക്കും പോയത്? ഇനി അവന് പരിചയമുള്ള ആരെങ്കിലും കണ്ടു കാണുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ സരയു ശാരിയും കൂടെ വരിക. ആ വെറുതെ അല്ല അവൻ മുങ്ങിയത്, അവൻ്റെ ഭാര്യയും അവൻ്റെ അമ്മായിയമ്മയും വരുന്നുണ്ട്, അതുകൊണ്ടാ. ആ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ മനോഹർ ഇങ്ങനെ ഒളിച്ചു നിന്ന് തിരിഞ്ഞു മറിഞ്ഞൊക്കെ നോക്കുക. ഈ സമയത്ത് തിരിഞ്ഞു മറിഞ്ഞ് നോക്കുന്ന സമയത്ത് ഒരാൾ ബാക്കിൽ വന്നിട്ട് അതേ എന്നും പറഞ്ഞുകൊണ്ടോ ശേ കൈമാറ്റണോ എന്നും പറഞ്ഞ മനോഹർ അതേ. അപ്പൊ മനോഹർ തിരിഞ്ഞു നോക്കി, എന്താ ഒളിഞ്ഞു നോക്കുന്നേ? ഏയ് ഒന്നുമില്ല, ഇവിടെ ഇന്ന് ഒളിഞ്ഞു നോക്കി പ്രാർത്ഥിച്ചാലേ നല്ല ഫലം കിട്ടുമെന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? അതൊരു ജ്യോത്സ്യനാ പറഞ്ഞത്. ആ അയാൾക്ക് തലക്ക് പ്രാന്തായിരിക്കും, ഇത്രയും നാളായിട്ട് ഞാനിവിടെ വന്നിട്ട് ഇങ്ങനൊരു ഇത് കേട്ടിട്ടില്ലല്ലോ, ഒന്ന് പോടാപ്പാ എന്നും പറഞ്ഞോണ്ട് അയാൾ അങ്ങോട്ട് പോവുക. ഈ സമയം മനോഹർ ഓ നാണം കെട്ടു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നേരെ അങ്ങോട്ട് പോയി ഇങ്ങനെ മറിഞ്ഞു നിൽക്കുക. അപ്പോഴേക്കും ഇവർ വരുന്നുണ്ടോന്ന് എത്തി എത്തി നോക്കുമ്പോഴേക്കും ദേ വരുന്നു സരയു ശാരിയും. അമ്പലം ചുറ്റി വരുന്ന സമയത്ത് നമ്മുടെ സരയു അമ്മേ ദേ മനുവേട്ടൻ എന്നും പറയാ. അത് കേട്ടത് മനോഹർ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ആഹാ നിങ്ങളെന്താ ഇവിടെ? ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വന്നവനോട്ട് അല്ല മനുവേട്ടൻ എന്താ ഇവിടെ? ഞങ്ങളും അതെ. ഹാ അതെ, ഞാൻ കുറച്ച് അർച്ചനയൊക്കെ കഴിപ്പിക്കാൻ വേണ്ടി വന്നതാ മോളു. ഇന്നേ കുറച്ച് ഓർഡറൊക്കെ കിട്ടുന്ന ദിവസമാണേ, അതുകൊണ്ട് വന്നതാ. ആ അന്ന് മനുവേട്ടൻ പേടിക്കണ്ട, മനുവേട്ടന് വേണ്ടി ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എൻ്റെ മനുവേട്ടന് എല്ലാ ആയുസ്സും ആരോഗ്യവും ഒക്കെ കിട്ടും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സരി ഇങ്ങനെ നിൽക്കുക. ആ മോളു, ഞാനൊരു അർച്ചന കഴിപ്പിക്കാൻ കൊടുത്തിട്ടുണ്ട്, ഞാൻ പോയി മേടിച്ചിട്ട് വരാവേ എന്നും പറഞ്ഞ് മനോഹർ പിന്നാമ്പുറത്തോടെ അങ്ങോട്ട് ഓടുക. അപ്പോൾ ഒരു പൂജാരി മനോഹറിനെ അന്തം വിട്ട് നോക്കുക. അപ്പൊ മനോഹർ എന്താ ഇങ്ങനെ നോക്കുന്നേ? അല്ല താനെന്താ ഇവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നേ? എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും പൂജാരിയുടെ ചോദ്യം കേട്ട് എന്നാ ഞാൻ ചുറ്റിക്കറങ്ങി നടക്കുന്നതിനുള്ള കൂലി. ദേ സ്വാമി ഒന്നും കണ്ടിട്ടുമില്ല. ഓ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ 500 രൂപ കയ്യിൽ നിന്നിട്ട് മേടിച്ചതിന് ശേഷം നമ്മുടെ മനോഹറിൻ്റെ കയ്യിലേക്ക് പ്രസാദം എടുത്തു കൊടുക്കുക. അതും മേടിച്ച് മനോഹർ നേരെ സരയുവിൻ്റെ അടുത്തേക്ക്, മോളു ദേ അർച്ചന കഴിപ്പിച്ചു, ഇന്നാ മോളുടെ പേരിലാ കഴിപ്പിച്ചത്, എന്നാ പ്രസാദം എന്നും പറഞ്ഞുകൊണ്ട് പ്രസാദം മേടിച്ച് സരയുവിൻ്റെ നെറ്റിയിൽ തൊട്ട് കൊടുക്കുക. അപ്പോൾ സരയും തൊട്ട് കൊടുക്കുകയാണ്. ഈ സമയം പ്രസാദമൊക്കെ തൊട്ട് കഴിഞ്ഞതും നമ്മുടെ മനോഹറിനോട്, അതെ മനുവേട്ടൻ്റെ പേരിൽ ഞാനും അർച്ചന കഴിപ്പിക്കുന്നുണ്ട് വേറെ അമ്പലത്തിൽ എന്നൊക്കെ പറയാ. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോളെ, ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ കഴിപ്പിച്ചാൽ മതി. ആണോ, അങ്ങനെയാണെങ്കിൽ മതി എന്നൊക്കെ പറയാ. ആ എന്നാ നിങ്ങൾ പോയിക്കോ, ഞാനേ എന്താ. അപ്പോഴേക്കും വന്ദന അവിടെ എത്തി നോക്കുക. എത്തി നോക്കിയത് സരയു ശാരി നിൽക്കുന്നത് കാണാം. ഹാ വെറുതെ അല്ല, ആ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് ചെല്ലണ്ട, അങ്ങോട്ട് ചെന്നാൽ ഞാൻ ആഗ്രഹിച്ച പോലെ ഒന്നും നടക്കില്ല. ഈ നാടകത്തിൻ്റെ ക്ലൈമാക്സ് അടിപൊളിയാക്കാനുള്ളതാ, അതിനിടയിൽ അങ്ങോട്ട് കയറി ചെന്ന് അവൻ പിടിക്കപ്പെടും, അതുകൊണ്ട് വേണ്ട മറഞ്ഞു നിൽക്കാം എന്നും പറയാ. അപ്പം മനോഹർ, അതെ ഞാൻ ചെല്ലട്ടെ മോളു, എന്നെ കാത്തു നിൽക്കുന്നുണ്ടാവും. അത് മനസ്സിനെന്തോ വല്ലാത്തൊരു ടെൻഷൻ, ആ പ്രോജക്റ്റ് കിട്ടുമോന്ന് ഓർത്തിട്ടെ, അതുകൊണ്ടാ ക്ഷേത്രത്തിലേക്ക് വന്നതും അർച്ചന കഴിപ്പിച്ചതും. അതൊക്കെ നല്ല കാര്യമല്ലേ മനുവേട്ടാ, എന്തായാലും. അതൊക്കെ പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ വന്ദനയോട് പറഞ്ഞു നിൽക്കാം, മോളു ദേ നമ്മൾ അങ്ങോട്ട് പോയാൽ ശരിയാവില്ല, അവിടെ അവ ആ നിൽക്കുന്നവളുണ്ടല്ലോ എൻ്റെ മുറപ്പെണ്ണ, എൻ്റെ ആൻറ്റിയും മുറപ്പെണ്ണും, ഓ എന്നെ കെട്ടണം കെട്ടണോന്നും പറഞ്ഞുകൊണ്ട് അവൾ പിന്നാലെ നടക്കുക. എന്നെ മോളൂനെ എങ്ങനെ എൻ്റെ കൂടെ കണ്ടാലേ പിന്നെ അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും, വാ നമുക്കിവിടുന്ന് എത്രയും പെട്ടെന്ന് എസ്കേപ്പ് ആവാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പോവുക. ഈ സമയം വന്ദന കുഴപ്പമാവോ എന്ന് ചോദിക്കുക. ഒരു കുഴപ്പമില്ല മോളും എന്തിനാ പേടിക്കുന്നേ, മുറപ്പെണ്ണാണെന്ന് കരുതി അവളെ കെട്ടണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? മോള് വാ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ വന്ദനയും വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. ഈ സമയം ശാരി, ആ മോളെന്താ പ്രാർത്ഥിച്ചത്? ഞാൻ പറഞ്ഞല്ലോ അമ്മേ, എൻ്റെ മനുവേട്ടന് എന്നും സന്തോഷം ഉണ്ടാവണേന്നാ പ്രാർത്ഥിച്ചത്, മനുവേട്ടൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്, എപ്പോഴെങ്കിലും ഞങ്ങൾക്ക് അമേരിക്കയിലൊക്കെ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പോകാൻ പറ്റണേന്നാ പ്രാർത്ഥിച്ചത്. ഈശ്വര, എൻ്റെ മോളുടെ ജീവിതത്തിൽ നടക്കാത്ത കാര്യങ്ങളാണ് അവൾ പ്രാർത്ഥിച്ചത് മുഴുവനും. ചിലപ്പോൾ അവന് സുഖവും സൗഖ്യവും കിട്ടുമായിരിക്കും, എന്നാൽ എൻ്റെ മോളുടെ ജീവിതത്തിൽ ഇനിയൊരു സന്തോഷം ഉണ്ടാവില്ലല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ സങ്കടപ്പെട്ട് നടക്കുക. ഈ സമയമാണെങ്കിൽ മനോഹർ വന്ദനയോട്, ഒന്നും പറയണ്ട മോളു, ഇവളൊക്കെ ഭയങ്കര ഫ്രോഡുകളാ. ആ ഈ സരയു എന്ന് പറയുന്നവളും പിന്നെ കല്യാണി എന്ന് പറയുന്നവളും നിഷയെന്ന് പറയുന്നവളും ഒക്കെ എൻ്റെ മുറപ്പെണ്ണുങ്ങളാ. എത്ര ആൻറ്റിമാരുണ്ടെന്നറിയാമോ? എൻ്റെ ബിസിനസ്സും എൻ്റെ സ്വത്തുക്കളും കണ്ട് എന്നെ കെട്ടണമെന്നും പറഞ്ഞ് ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച് നടക്കുന്ന കൂട്ടങ്ങളാ. ആ പക്ഷേ എനിക്കങ്ങനെ ഒരുത്തിയെ കണ്ടാലൊന്നും ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പിന്നെ മുറപ്പെണ്ണാണ്, കൊച്ചുനാൾ മുതലേ കൂടെ കളിച്ച് വളർന്നാണ് എന്നൊക്കെ കരുതി എത്ര എണ്ണത്തിനെ കെട്ടും? എല്ലാം എൻ്റെ പിന്നാലെ നടക്കുമല്ലേ. ഓ ഞാൻ ഇത്രയ്ക്ക് ഭംഗിയുണ്ടെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ വേറെ വഴിയില്ലല്ലോ, സ്വന്തക്കാരായി പോയില്ലേ മോളു, അവരെ ഒന്നും മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ നിന്നേ ഉള്ളൂ. ഈശ്വരാ, ഈ സ്ത്രീലമ്പടൻ എന്തൊരു ഇത് നുണയാ പറയുന്നത്. ഇവനെ എടുത്തിട്ട് എണ്ണയിൽ മുക്കി പൊരിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ മിണ്ടാതെ നിൽക്കുന്നത് നാടകത്തിന്റെ അവസാനം ക്ലൈമാക്സ് അടിപൊളിയാക്കാൻ വേണ്ടിയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല. എന്നാ പിന്നെ നമുക്കിവിടുന്ന് പോയാലോ? അപ്പൊ സരയുനെ കാണിക്കുന്നത്. എന്നാലും എന്തൊരു ഭാഗ്യമാണല്ലേ അമ്മേ, മനുവേട്ടനെ കുറിച്ച് ആലോചിച്ച് മനുവേട്ടന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനുവേട്ടൻ മുമ്പിൽ വന്ന് നിൽക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ ഭഗവാന് നല്ല അത്ഭുത, ഭഗവാന് നല്ല ശക്തിയുണ്ട് എന്നൊക്കെ പറയണേ. ഈശ്വര, ഭഗവാന് നല്ല ശക്തിയുണ്ട്, പക്ഷെ ആ ശക്തി കൊണ്ട് എൻ്റെ മോളുടെ ജീവിതം തകർക്കാനാണല്ലോ അവൻ വരുന്നത്. എൻ്റെ ഭഗവാനെ, എൻ്റെ മോളുടെ ജീവിതം തകർക്കാൻ നോക്കുന്ന ഈ മനോഹറിൻ്റെ ജീവിതം തകർന്നു പോണേ. എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്നും അവൻ എന്നേക്കുമായി ഒഴിഞ്ഞു പോണേ. എൻ്റെ മോന് എൻ്റെ മോക്ക് എന്നും സന്തോഷം മാത്രം കൊടുക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ മനസ്സ് വിഷമിച്ച് നിൽക്കുക. ഈ സമയം വന്ദന, എന്നാ പിന്നെ നമുക്ക് പോവാം. ആ പോകാം മോളു. ഇനി മോളുവിന് എവിടേക്കാ പോകണ്ടേ? എവിടെയും പോകണ്ട, നമുക്ക് വീട്ടിലേക്ക് പോവാം, എനിക്ക് പേടിയാവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ദന ഇങ്ങനെ നിൽക്കുക. പേടിയല്ലടാ, നിന്നെ എനിക്കൊരു പാഠം പഠിപ്പിക്കണം, അതിനു വേണ്ടി ഞാൻ അഭിനയിക്കുവാടാ മാർക്കോണി മാക്രോണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വന്ദന ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പം മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, നമുക്ക് പോകാം എന്നും പറയാം. പോകാം മോളു. ഹൗ, രക്ഷപ്പെട്ടു. എന്തായാലും അവള് കണ്ടില്ല. സരയു വന്ദനയെങ്ങാനും കണ്ടിരുന്നെങ്കിൽ, അതും എൻ്റെ കൂടെ കണ്ടിരുന്നെങ്കിൽ തീർന്നാനായിരുന്നു എല്ലാം ഇതോടുകൂടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഒരു പെണ്ണതിൽ ഇറങ്ങിപ്പോവുക. ആ തരക്കേടില്ലല്ലോ, ഇനി ഇവളെ നോക്കണോ? ഏയ് അല്ലെങ്കിൽ ഇപ്പൊ വേണ്ട, ആദ്യം വന്ദന, വന്ദന കഴിഞ്ഞിട്ട് മതി അടുത്ത ആള്. ആ വന്ദനയുടെ കയ്യിൽ നിന്നും കിട്ടാനുള്ളതൊക്കെ നേടിയെടുക്കണമല്ലോ. ഇപ്പോ 5ഉം 2ഉം മൊത്തം 7 കോടിയാ കിട്ടിയിരിക്കുന്നത്. ഇനി എത്ര കോടികൾ തരുമോ എന്തോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ കാറിൽ ഇങ്ങനെ പോകാൻ വേണ്ടി ഇങ്ങനെ കാറിൻ്റെ അടുത്തേക്ക് വരിക. ഈ സമയത്ത് വേറൊരു കാറ് അമ്പലത്തിന് മുന്നിൽ. ആ കാറിൽ നിന്നും കല്യാണിയും ജുബാനയും നിഷയും ഇറങ്ങി. അവർ 3 പേരെയും കണ്ടതും കുഴഞ്ഞു, എല്ലാം കുഴഞ്ഞു എന്ന് മനോഹർ. അപ്പൊ വന്ദന എന്താ എന്ന് ചോദിക്കുക. എല്ലാം തൊലഞ്ഞു മോളെ, ദേ വരുന്നവരെല്ലാവരും എൻ്റെ മുറപ്പെണ്ണുങ്ങളാ, എന്നെ കെട്ടണമെന്നും പറഞ്ഞ് നടക്കുന്നവളന്മാര്. അതിലാ കല്യാണി ഭയങ്കര പെശക. അതുകൊണ്ട് ദേ നമ്മളിവിടെ നിന്നാ ശരിയാവില്ല, വാ പോകാം പോകാം എന്നും പറഞ്ഞ് വന്ദനയുടെ കൈയും പിടിച്ച് മനോഹർ അങ്ങ് ഓടുക. ഈ സമയമാണെങ്കിൽ കല്യാണിയും ജുബാനയും പിന്നെ നിഷയും കൂടെ കയറി വരികയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.